Hey guys, welcome to our channel Vaiganidhivlogs. Sorry for the delay our video. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം നമ്മളൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഞാനിന്ന് ഹോസ്പിറ്റലാണുള്ളത്, സേവന ഹോസ്പിറ്റലിൽ. ഈ സൈഡ് വേദനയായിട്ട് കുറേ ദിവസമായി സഹിച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ ചെന്ന ദിവസം തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. സാധാരണ ഡോക്ടർക്ക് തിരക്ക് കുറവാണ്, ഇന്ന് എന്താ പറ്റിയെന്തോ. ചില ദിവസങ്ങൾക്ക് നമുക്ക് ഓട്ടത്തോട് ഓട്ടാവില്ലേ. ഹോസ്പിറ്റലിൽ വന്ന ശേഷം ഞങ്ങൾ നേരെ ആറങ്ങോട്ടരയ്ക്ക് പോയിട്ടോ. സത്യം പറയുകയാണെങ്കിൽ ആറങ്ങോട്ടരയ്ക്ക് പോകണമെങ്കിൽ പോയാൽ മതി, പക്ഷേ എനിക്കിങ്ങനെ പോകുന്നത് ഇഷ്ടമായതുകൊണ്ട് തന്നെയാണ് ഞാൻ പോയത് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ PVK പോയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങണം. അപ്പോൾ അമ്മ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുമ്പോൾ അമ്മയുടെ പുറകെ പോയാൽ എന്തെങ്കിലും വാങ്ങാലോ. ആറങ്ങോട്ടരയ്ക്കാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. അങ്ങനെ നമ്മൾ ആറങ്ങോട്ടര PVK
ഇത് പാക്ക് ചെയ്യില്ലേ?
നിങ്ങളെടുത്തോളൂ, ഞാൻ ഫോട്ടോ
ഇതിലൊരുണ്ട് വണ്ടി എടുക്കും. സാധനങ്ങൾ എടുക്കും. പറഞ്ഞ കേൾക്കാണ്ട് അവള് വണ്ടി ഫോട്ടോ എടുത്ത് നടക്കുക. എടുക്കടി ആ നമ്മളെടുക്കുന്ന.
ഞാൻ ഫോട്ടോ
ഇതിലൊരുണ്ട് വണ്ടി എടുക്കും. സാധനങ്ങൾ എടുക്കും. പറഞ്ഞ കേൾക്കാണ്ട് അവള് വണ്ടി ഫോട്ടോ എടുത്ത് നടക്കുക. എടുക്കടി ആ നമ്മളെടുക്കുന്ന.
അണ്ടിപ്പരിപ്പ്, ബദാം തുടങ്ങിയ നട്ട്സുകളെല്ലാം ഒരുമിച്ചൊരു ഭാഗത്ത് വെച്ചിരിക്കുകയാണ്. പായസത്തിലേക്ക് വേണ്ട മുന്തിരി ഒക്കെ കേട്ടോ. പിന്നെ അതുകൂടാതെ തന്നെ പലതരം സോപ്പുകളുടെ സെക്ഷനും ഒക്കെ അവിടെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഭാഗത്താണെങ്കിൽ പരിപ്പ്, ഉഴുന്നും പരിപ്പ്, അതുപോലെ കടലപ്പരിപ്പ്, ആട്ടപ്പൊടി എല്ലാം ഉണ്ട് കേട്ടോ.
ഇതോ?
അതാ.
അതോ? അത് നെസ്ലെ ഗോൾഡാ? ഗ്ലാസ് മാർക്ക്. അമ്മയ്ക്ക് ഹാർഡ് ബ്ലഷ് വേണോ?
അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ക്ലീനിങ് സെക്ഷനാണ് കേട്ടോ. അതായത് മറ്റേ ബാത്റൂം ക്ലീനർ, ടോയ്ലറ്റ് ക്ലീനർ, അതുപോലെ തന്നെ പാത്രം കഴുകണ ലോഷൻ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടിയിട്ട് ഒരു ഭാഗത്ത് ഒതുക്കി വെച്ചിരിക്കുകയാണ്. ഡൊമെക്സ്, പിന്നെ ക്രിസ്പ് ആൻഡ് ഷൈൻ, വിമ്മിൻ്റെ ലോഷനില്ലേ, അതൊക്കെ കൂടിയിട്ട് ഒരു സെക്ഷനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഇതിലത്തെ ക്രിസ്പ് ആൻഡ് ഷൈനും അതുപോലെ തന്നെ ഇതൊക്കെ വാങ്ങിക്കാറുണ്ട്. ഇപ്രാവശ്യം സോഫ്റ്റ് ടച്ചാണ് കേട്ടോ വാങ്ങിയത്. ഒക്കെ വാങ്ങിയാലും എൻ്റെ അമ്മയ്ക്ക് ഒരു സോപ്പ് പൊടി നിർബന്ധമാണ്. അപ്പോൾ സോപ്പ് പൊടി ചെറിയ ഒരെണ്ണം നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സൺലൈറ്റിൻ്റെ ചെറുതായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. അതാണ് ഇത്ര കുറച്ച് സാധനങ്ങൾ. തിരിച്ചു പോകുമ്പോഴേക്കും ഈ ട്രോളി ഫുള്ളായിട്ടുണ്ടാവും. ഏകദേശം ചാമുട്ടൻ തന്നെ അത്യാവശ്യം സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരിക്കും കേട്ടോ. നിധിക്കുട്ടിക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല. അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് ഓരോന്നും പിടിയും വലിയും കൂട്ടുന്നുണ്ട്, നോക്കുന്നുണ്ട്. അങ്ങനെ അവൾ അമ്മയുടെ ഒക്കത്ത് കയറി ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഒരു ഇതായ ശേഷം നിധിക്കുട്ടിക്ക് പൗഡർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിധിക്കുട്ടിയുടെ സെക്ഷനിലേക്ക് പോയിട്ടോ. കുഞ്ഞു കുട്ടികളുടെ പൗഡർ, ഷാമ്പു എല്ലാം ഉള്ളൊരു അടിപൊളി സെക്ഷനായിരുന്നു. അവിടെ പോയിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി. അത് കഴിഞ്ഞപ്പോൾ ചാരുവിൻ്റെ ചോക്ലേറ്റ് സെക്ഷൻ, അതാണ് മെയിൻ സെക്ഷൻ. ചാമുട്ടൻ എത്ര വാങ്ങിയാലും തികയില്ല ഗൈസ്, എല്ലാം അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഡയറി മിൽക്ക് മുതൽ എല്ലാ ചോക്ലേറ്റ്സും അവളവൾക്ക് വേണ്ടത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ നമ്മൾ വന്നതിൻ്റെ ഇമ്പോർട്ടൻ്റ് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിൻഡോയ്ക്ക് ഗ്ലാസ് നോക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ നമുക്ക് ഒന്നും തന്നെ ഇഷ്ടപ്പെട്ടില്ല. ഇതാണ് കേട്ടോ ഓൾമോസ്റ്റ് കട എന്ന് പറയുന്നത്. ഏകദേശം കടയുടെ രൂപം ഇതാണ്. പക്ഷെ എനിക്കെന്തോ അവിടുത്തെ ഗ്ലാസും കാര്യങ്ങളും ഒന്നും തന്നെ ഇഷ്ടപ്പെട്ടില്ല. അതുപോലെ തന്നെ അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടില്ല. നമുക്കൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഗ്ലാസ്, കളർ ഗ്ലാസും ഇതൊക്കെ അവർ കാണിച്ചു തന്നു, ബ്ലൂ ഒക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചൊരു ഗ്ലാസ് അവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ മടങ്ങി പോരുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ മടങ്ങി പോവുകയാണ്. അപ്പോൾ അന്നേരം നല്ല വിശപ്പായിരുന്നു കേട്ടോ, ഭയങ്കര വിശപ്പ്. നമ്മൾ പോകുന്നത് ഏകദേശം 10, 10:30, 11 മണി ടൈമിലായിരുന്നെങ്കിലും ഇപ്പം സമയം 2 മണി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളത് അറിഞ്ഞിട്ടില്ല, അതാണ് സത്യം. 2 മണി ആയി എന്നുള്ള കാര്യം. അതങ്ങനെയാണല്ലോ, കടയിലൊക്കെ പോയാൽ നമ്മൾ അറിയില്ല. അപ്പോൾ നമ്മൾ ബേക്ക് കണ്ടത് കേട്ടോ. ബേക്കിലാണെങ്കിൽ ചാരുവിന് ഇഷ്ടപ്പെട്ട ഷവർമ്മ അതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ സ്വതവേ ഷവർമ്മ ഒന്നും വാങ്ങിക്കൊടുക്കുന്നത് അച്ഛന് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിലും അവൾക്ക് ബർഗർ മതി എന്ന് പറഞ്ഞപ്പോൾ ബർഗർ ഷോപ്പാണ് അത്. ബർഗർ എന്നാണ് അതിൻ്റെ പേരെങ്കിലും അവിടെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവിടെ കയറി ഒരു ബർഗറും കഴിച്ചു. അങ്ങനെ നമ്മൾ മടങ്ങി പോന്നു. അപ്പം നമ്മൾ താഴത്തെ വീട്ടിലേക്ക് പോകുമ്പോഴേ ആ ഒരു ഏരിയയിൽ ഇതാ ഇതുപോലൊരു കുളം വരുന്നുണ്ട്. മുമ്പ് ഞാനിത് കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ സൂപ്പറായിട്ടുണ്ട്, ഫുള്ള് വെള്ളമൊക്കെ ആയിട്ട് കേട്ടോ. കുളം നല്ല കുളമാണ് കേട്ടോ അത്. ഇതിൽ നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. പിന്നെ തൊട്ടടുത്താണെങ്കിൽ ഇതാ ഇതുപോലെ ഒരു കണിക്കൊന്നയുണ്ട്. ഫുള്ള് കണിക്കൊന്ന ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ മുകളിൽ. എന്നാൽ ഇപ്പോൾ കണിക്കൊന്ന ഇല്ലാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷു കഴിഞ്ഞുവല്ലോ, കംപ്ലീറ്റ് പറിച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ സ്റ്റെയറിൻ്റെ അവിടെ വരുന്ന ഒരു വിൻഡോയാണ്. സംഭവം വിൻഡോ ആണ് അവിടെ വരുന്നത്. ഒരു വട്ടത്തിൽ നല്ല ഭംഗിയുള്ളൊരു ഹോളാണ് കേട്ടോ അത്. പുറത്തേക്ക് നമുക്ക് നല്ല കാഴ്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. കാരണം പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ കുളമൊക്കെ നമുക്ക് വൃത്തിക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മളിപ്പോൾ അവിടെ കണ്ടില്ലേ ഒരു കുളം, അത് ഇവിടെ നമുക്ക് കൃത്യമായിട്ട് കാണാനായിട്ട് പറ്റും. അമ്മ വളരെ കഷ്ടപ്പെട്ടിട്ട് ഇതാ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എൻ്റെ പാവം അമ്മ. നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാനായിട്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? നല്ല രസമല്ലേ കാണാൻ? പുറത്തേക്ക് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ഉണ്ടല്ലേ. അപ്പോൾ ഇതെൻ്റെ ചെറിയ അനിയൻ്റെ ഐഡിയ ആണ് ഗൈസ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞ് ഒരു 6 മണിയായപ്പോൾ ഗൈസ് കുളിച്ച് സെറ്റായി ഞാൻ നേരെ അമ്പലത്തിലേക്ക് പോയി കേട്ടോ. കാരണം നമ്മളുടെ ഇവിടെ ഭയങ്കര യുദ്ധവും കാര്യങ്ങളൊക്കെ നടക്കല്ലേ. അപ്പോൾ ഇന്ത്യൻ ആർമിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് തന്നെയാണ് ഞാൻ അമ്പലത്തിൽ പോയത്. നന്നായി പ്രാർത്ഥിച്ചു. കൊടപ്പാറ അമ്പലമാണ് കേട്ടോ, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു അമ്പലമാണിത്. അപ്പോൾ അവിടെ പോയിട്ട് നന്നായി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വലം വെച്ചു. നമ്മുടെ അമ്പലത്തിൻ്റെ 4 പുറം ഇതുപോലെ തിരി വെച്ചിട്ടുണ്ട്. സംഭവം ചുറ്റുവിളക്കുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കൊളുത്തുള്ളൂ, അല്ലെങ്കിൽ ഇതുപോലെ കൊളുത്തി വെക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്പലം ഇതാണ്, കൊണ്ടയൂരാണ് കേട്ടോ ഈ അമ്പലം വരുന്നത്. അപ്പോൾ തൊഴുന്നുണ്ടെങ്കിൽ ആർക്കും വന്ന് തൊഴാം. നല്ല ഭംഗിയുള്ളൊരു അമ്പലമാണ്. കുട്ടി അമ്പലമാണെങ്കിലും നല്ല ഭംഗിയാണ് കേട്ടോ ഞങ്ങളുടെ അമ്പലം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ വന്ന് കാണുക. ഇത് കറക്റ്റ് പറയണത് വറവട്ടൂർ കൊണ്ടയൂരെന്നാണ് ഇവിടെ പറയുക. അപ്പോൾ വറവട്ടൂർ കൊണ്ടയൂർ പടിഞ്ഞാറ്റുമുറി കമ്മിറ്റി ഓഫീസിൻ്റെ മുകളിലേക്ക് വന്ന ഈ അമ്പലം കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ പിന്നെന്താ പറയുക, അങ്ങനെ വഴിപാടൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോയി. ഇതാണ് വൈകുന്നേരം പ്രസാദം. ഇലച്ചീന്തിലൊന്നുമല്ല, കയ്യിലാണ് തരിക കേട്ടോ. ഒരു മഞ്ഞൾ പ്രസാദവും പൂവായിരുന്നു ഇന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Bye, see you guys. Next video ആയിട്ട് കാണും വരെ ബൈ ബൈ ബൈ.